ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിനായി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പരിശുദ്ധ അമ്മയുടെ ജീവിത വഴികളിലൂടെ കടന്നു പോകുമ്പോൾ പാപമാലിന്യമേശാത്ത ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഇന്നിന്റെ ധ്യാന വിഷയമാക്കാം. വിമല ഹൃദയം എന്നാൽ പരിശുദ്ധ അമ്മയുടെ ആന്തരിക ജീവിതമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 51-ാം വാക്യത്തിൽ അവന്റെ അമ്മയായ മറിയം ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുവെന്ന് പ്രതിപാദിക്കുന്നു. അതെ, ദുഃഖ നൊമ്പരങ്ങളെ ഒതുക്കി വെച്ച് ദൈവിക രഹസ്യങ്ങളെ സംഗ്രഹിച്ച ഹൃദയമാണ് വിമല ഹൃദയം. ആ ഹൃദയത്തിലേക്ക് ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ ഉയർത്താം. ഈശോയുടെ കത്തിജ്വലിക്കുന്ന തിരുഹൃദയത്തോടും മാനവകുലം മുഴുവനോടുമുള്ള മാതൃസ്നേഹത്താലും എരിഞ്ഞ് ആ ഹൃദയത്തിൽ നിന്ന് അഗ്നിജ്വാലകൾ പ്രസരിക്കുന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്ന് ശിമയോന്റെ പ്രവചനം അനുസ്മരിക്കും പോലെ വ്യാകുലങ്ങളും സഹനങ്ങളുമാകുന്ന മൂർച്ചയേറിയ വാളാൽ ആ ഹൃദയം കുത്തിമുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധിയുടെയും നിർമ്മല സ്നേഹത്തിന്റെയും പ്രതീകമായ റോസാ പുഷ്പങ്ങളാൽ വലയം ചെയ്തിരിക്കുന്ന ഹൃദയം. ഈ ഹൃദയം മുഴുവൻ ഈശോയോടുള്ള സ്നേഹമാണ്. ഉത്കൃഷ്ടവും നിർമ്മലവുമായ അവളുടെ ഹൃദയത്തിൽ വചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെട്ടപ്പോൾ നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതമെന്നിൽ നിറവേറട്ടെ എന്ന് പ്രത്യുത്തരിച്ചുകൊണ്ട് വചനത്തിന്റെ അമ്മയായി തീർന്ന പരിശുദ്ധ മറിയമേ, ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാൻ എളിമയും അനുസരണവും ദൈവസ്നേഹവും കൊണ്ട് നിറയുവാൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സാത്താന്റെ പ്രലോഭനങ്ങളെ എതിർത്ത് നിൽക്കാനും പാപബന്ധനങ്ങളിൽ നിന്ന് മോചിതരാകാനും നമ്മുടെ ഹൃദയങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം.